ചാത്തമംഗലം കൃഷിഭവൻ അടച്ചുപൂട്ടി ജീവനക്കാരുടെ ഉല്ലാസയാത്ര. കർഷകർക്കുള്ള ട്രെയിനിംഗ് എന്ന പേരിലാണ് കൃഷിഭവൻ അടച്ചുപൂട്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച ചാത്തമംഗലം കൃഷിഭവനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഉല്ലാസയാത്രയ്ക്ക് പോയതെന്നാണ് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകനായ ഷെരീഫ് മലയമ്മ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവൻ അടച്ചുപൂട്ടിയാണ് നാല് ഉദ്യോഗസ്ഥർ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ ഉല്ലാസയാത്രയ്ക്ക് പോയതെന്നാണ് പരാതി. കർഷകർക്കുള്ള ട്രെയിനിങ് എന്ന പേരിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച കൃഷിഭവനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഉല്ലാസയാത്രയ്ക്ക് പോയതെന്ന് ആക്ഷേപമുണ്ട്. നാട്ടുകാരുടെ പരാതി പ്രകാരം ഉന്നത കൃഷി ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ഒരു ഉദ്യോഗസ്ഥൻ ഫീൽഡ് വർക്ക് ചെയ്യുന്നതായി ഓഫീസ് രേഖകൾ കാണുകയും ആ ഉദ്യോഗസ്ഥനെ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ഉദ്യോഗസ്ഥൻ കുടുംബത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പോയതാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. എന്നാൽ ഇത് കള്ളമാണെന്നും ഇയാളും ടൂറിലാണെന്നും വിവരം പുറത്തു വന്നിട്ടുണ്ട്. ധാരാളം കൃഷിക്കാരുള്ള ചാത്തമംഗലത്ത് ദിനേന നിരവധി കർഷകർ പലതരം ആവശ്യങ്ങൾക്കായി എത്തുന്ന സ്ഥലമാണ് കൃഷി ഓഫീസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച കർഷകർ ഓഫീസിൽ വന്ന് ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ തിരിച്ചു പോകുന്നത് കണ്ട നാട്ടുകാരാണ് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അബ്ദുൽ മജീദിന് പരാതി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് നോഡൽ ഡെപ്യൂട്ടി ഡയറക്ടർ അജയ് അലക്സിനെ അന്ന് തന്നെ അന്വേഷണം നടത്താനായി ചാത്തമംഗലം കൃഷി ഓഫീസിലേക്ക് അയച്ചിരുന്നു. നോഡൽ ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും അത് പരിശോധിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. കർഷകർ വലിയ പ്രയാസമനുഭവിക്കുന്ന കാലത്ത് കൃഷിഭവൻ അടച്ചുപൂട്ടി ഉല്ലാസയാത്രയ്ക്ക് പോയത് അന്വേഷിക്കണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ഷെരീഫ് മലയമ്മ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
ചാത്തമംഗലത്തെ കൃഷിക്കാർ, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കൃഷിക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സംവിധാനമാണ് ചാത്തമംഗലത്തെ കൃഷിഭവൻ. അപ്പോൾ നമ്മളെന്താ പറയുക, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച അവിടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ പല പരാതികളുണ്ടായി. കാരണം എന്താ വെച്ചിട്ടാണെങ്കിൽ ചാത്തമംഗലം കൃഷിഭവനിലെ നാല് ജീവനക്കാരും പിന്നെ കൃഷിഭവൻ അടച്ചിട്ടുകൊണ്ട് അവിടെ ഒരു ഉല്ലാസയാത്രക്ക് പോയി എന്നൊരു പരാതി കിട്ടി. പരാതി ആളുകൾ കൃഷിക്കാർ പറഞ്ഞതിനനുസരിച്ച് ഞാൻ നമ്മൾക്ക് അവിടെ പോയി. അവിടെ പോയ സമയത്ത് കണ്ടത് ഒഴിഞ്ഞ സീറ്റുകളാണ്. അവിടെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാരുമില്ലായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ കൃഷിക്കാരെ അവരുടെ ട്രെയിനിങ് സംവിധാനത്തിന് വേണ്ടിയിട്ട് അവരുടെ സംവിധാനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി എന്നാണ് അവർ പറയുന്നത്. എങ്കിൽ കൂടി ഒരു കൃഷിഭവൻ അടച്ചിട്ട് കൊണ്ട് പൂർണ്ണമായിട്ട് ഉദ്യോഗസ്ഥരില്ലാതെ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ച്, അവിടെ അടച്ചിട്ടെന്ന് പറയല്ല, അവിടുത്തെ പിന്നെ ഏതെങ്കിലും താൽക്കാലിക ആളുകളെ ഏൽപ്പിച്ചുകൊണ്ട് അത് തുറന്നിടുകയല്ല വേണ്ടത്.
News bureau, Mukkam.